ആപ്പിളൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന ഇതുപോലത്തെ നെറ്റ് ഉണ്ടല്ലോ, പല കളറിൽ കിട്ടാറുണ്ട് ഇങ്ങനത്തെ നെറ്റുകൾ. അപ്പോൾ ഞാൻ കുറച്ച് നെറ്റുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നെറ്റ് വെച്ചിട്ടുള്ള കുറച്ച് യൂസുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ചില പലഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഈ നെറ്റ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ കുറച്ച് വെളുത്ത എള്ള് ഒരു പാനിലിട്ട് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ആ സെയിം പാനിലേക്ക് ഒരു 1.5 കപ്പ് ഇതുപോലത്തെ ബ്രൗൺ കളറിലുള്ള അവലാണ് ചേർക്കേണ്ടത് കേട്ടോ. അവലൊന്ന് നന്നായിട്ട് ക്രിസ്പി ആവുന്നവരെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഈ അവല് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിങ്ങനെ കറക്റ്റായിട്ട് പൊടിഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്കത് നിർത്താം കേട്ടോ. ചെറിയ തീയിലിട്ടൊന്ന് ആക്കുമ്പോഴേക്കും തന്നെ പെട്ടെന്നായി കിട്ടും. ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് വരണം. ആ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് ഉടഞ്ഞെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. അപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്നായിട്ട് കിട്ടും. ഇതിപ്പോൾ അത്രയ്ക്ക് പഴുപ്പില്ല. അപ്പോൾ നമ്മൾ ആ ഒരു തവി വെച്ചൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് ആയി വരട്ടെ. ഇതൊന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അതും മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് ആ പാനിലേക്ക് ലേശം കൂടെ നെയ്യ് ഒഴിച്ചിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഒരുപാട് ഇങ്ങനെ മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട, ആ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. തേങ്ങയിലോട്ട് ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് കിട്ടി ആ ഒരു വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് കപ്പലണ്ടിയും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അതിന് നെയ്യിൻ്റെ ആവശ്യമില്ല. പ്ലെയിൻ ആയിട്ട് ഈ പാനിലിട്ടിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് ആയി വരട്ടെ. കപ്പലണ്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ അവിലും കപ്പലണ്ടിയും തേങ്ങയും എല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. ആദ്യം കപ്പലണ്ടി ഒന്ന് തിരിച്ചെടുക്കുക. അതിനുശേഷം അവിലും തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ആദ്യം കപ്പലണ്ടി പൊടിച്ച ശേഷം മറ്റുള്ളത് ഇട്ട് പൊടിച്ചാലേ കറക്റ്റായിട്ട് നന്നായിട്ട് ഇതുപോലെ പൊടിഞ്ഞു കിട്ടുള്ളൂ. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ ഒരു കപ്പ് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ ഓൾറെഡി എപ്പോഴും ശർക്കര ഉരുക്കി സൂക്ഷിക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് എടുക്കാൻ എളുപ്പമാണ്. അതല്ലെങ്കിൽ ഒരു 5-6 ശർക്കര അച്ച് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഉരുക്കിയെടുത്താൽ മതി. അതിലേക്ക് നേരത്തെ നമ്മൾ നെയ്യിൽ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. എല്ലാം കൂടെ ചേർന്നൊന്ന് സോഫ്റ്റ് ആവട്ടെ. അതിലേക്ക് ഞാൻ അവിലിൻ്റെ മിക്സും കൂടെ ചേർത്തൊന്ന് ഇളക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു വെച്ചിട്ടുള്ള വെളുത്ത എള്ളുണ്ടല്ലോ, അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി വെക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുത്ത ശേഷം ഇതേപോലെ ഷേപ്പ് ചെയ്തിട്ട് നമ്മുടെ ഫ്രൂട്ട് നെറ്റ് ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഉണക്കി വെച്ചിട്ടുള്ളതാട്ടോ ഞാൻ. അതിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ ഇതേപോലെ ഒന്ന് ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ലൈൻസും ഡിസൈനൊക്കെ കറക്റ്റായിട്ട് ഇതിൽ വരും. കണ്ടോ, ഇതുപോലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഏത് പലഹാരം ഉണ്ടാക്കുമ്പോഴും നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാനായിട്ട് ഈ ഫ്രൂട്ട് നെറ്റ് യൂസ് ആക്കാം കേട്ടോ.
ഇനി നമുക്ക് ഫ്രൂട്ട് നെറ്റ് വെച്ചിട്ടുള്ള ബാക്കി കുറച്ച് ഹാക്സും കൂടെ കാണാം. നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ ചില്ലിൻ്റെ കുപ്പികളൊക്കെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനൊക്കെ വേണ്ടി ബാഗിൽ വെക്കുമ്പോൾ പൊട്ടാനുള്ള ചാൻസ് കൂടുതലല്ലേ. അപ്പോൾ ഇതാ ഇതേപോലെ ആദ്യം ഇതുപോലത്തെ ഒരു നെറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ട് വേണമെങ്കിൽ രണ്ട് സൈഡും ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പ്ലാസ്റ്റിക് കവറിലാക്കി വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പൊട്ടാതെ നമുക്കിത് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ കത്രിക, കത്തി ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്തും ആദ്യം ഇതുപോലത്തെ ഒരു നെറ്റിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ട് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സേഫായിട്ട് നമുക്കത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ വെളിച്ചെണ്ണയുടെ ബോട്ടിലിനൊക്കെ നല്ലൊരു ഗ്രിപ്പ് കിട്ടാനും നമുക്കിതുപോലെ ഫ്രൂട്ട് നെറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു പിടിക്കൊക്കെ നമുക്ക് ഇതുപോലെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെല്ലോ ടേപ്പ് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്രിപ്പിൽ നമുക്ക് പിടിക്കാനും പറ്റും. അതുപോലെ തന്നെ കാണുമ്പോഴും നല്ലൊരു ഭംഗിയായിരിക്കും. ചിലപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള നെറ്റുകളൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെയുള്ളതൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തിട്ട് സോപ്പിനൊക്കെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സോപ്പ് ഇങ്ങനെ സോപ്പ് പെട്ടിയിൽ ഡയറക്റ്റ് ടച്ച് ആവാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞു പോവില്ല. അതുപോലെ നമുക്ക് ഇതുപോലെ പിടിച്ചിട്ട് തേക്കാനും പറ്റും. അടുത്തതായിട്ട് ഈ ഒരു നെറ്റിൻ്റെ ഒരു സൈഡിൽ പിടിച്ചിട്ട് ഇതുപോലെ പുറത്തോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കുക കേട്ടോ. ലാസ്റ്റ് ആവുന്ന സമയത്ത് നമുക്കിതാ ഇതേപോലെ കിട്ടും. ഇതിൻ്റെ സെൻറ്ററിൽ റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇതിൽ നമുക്കിങ്ങനെ ഫ്ലവറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലിരിക്കും. ഇതിപ്പോൾ വൈറ്റ് ആയതുകൊണ്ടാണ്. നല്ല യെല്ലോ, റെഡ് ഇതുപോലത്തെ കളറൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അതുപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ ബാഗിലൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം മൊബൈലും കൂടി ഇടുമ്പോൾ സ്ക്രാച്ചൊക്കെ വീഴില്ലേ, അതില്ലാതിരിക്കാനും ദാ ഇതുപോലെ ഒരു ഫ്രൂട്ട് നെറ്റ് നമ്മുടെ ബാഗിലുണ്ടെങ്കിൽ ഇതുപോലെ മൊബൈൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ നല്ല ലൂസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാനും പറ്റും. ഫോണൊക്കെ ബെല്ലടിക്കുന്ന സമയത്ത് പെട്ടെന്ന് പുറത്തേക്ക് എടുക്കാനും അതുപോലെ ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ സ്ക്രാച്ച് വരാതിരിക്കാനും ഇത് നല്ലതാട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് നെറ്റ് വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യുക, വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.